അപ്പോഴേ ഞാനിന്ന് 2 കിലോ നാരൻ ചെമ്മീൻ അച്ചാറിടാൻ പോവാണ്. അപ്പോൾ നല്ല വലിയ നല്ല മുഴുത്ത നാരൻ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാർ റെഡിയാക്കി നമുക്ക് ലണ്ടനിലോട്ട് പറത്താനുള്ളതാണ്. അപ്പോൾ അത് റെഡിയാക്കാം. അതെങ്ങനെയാണ് നോക്കാം. ഒരു പ്രത്യേക രീതിയിലാണ് ഞാൻ ഇടുന്നത്. അരപ്പൊക്കെ അരച്ച് നല്ലെണ്ണയിൽ വാട്ടിയാണ് ഈ ചെമ്മീൻ റെഡിയാക്കുന്നത്. ഇത് പലർക്കും ഞാൻ കൊടുത്തിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമുക്ക് തുടങ്ങാം. ഓക്കെ. അപ്പോൾ അച്ചാറിടാനേ നമുക്ക് ചെമ്മീൻ ആദ്യം ഒന്ന് ഉപ്പും മഞ്ഞളും പുരട്ടി ഒന്ന് മാരിനേറ്റ് ചെയ്ത് 1 മണിക്കൂർ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ വേവിച്ചിട്ടാണ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ 2 കിലോ നാരൻ ചെമ്മീനാണ് കേട്ടോ. കഴുകി നീറ്റാക്കി അതിൻ്റെ കുടലെല്ലാം കളഞ്ഞ് റെഡിയാക്കിയതാണ്. ഇതാദ്യം ഒന്ന് ഉപ്പും മഞ്ഞളും പുരട്ടി റെഡിയാക്കാം. വേറെ പൊടികളൊന്നും ചേർക്കണില്ല കേട്ടോ. എൻ്റെ രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഈ അച്ചാർ ഞാൻ ഒത്തിരി പേർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, റിലേറ്റീവ്സിനൊക്കെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത്ര മതി. നമുക്കിതൊരു മണിക്കൂറോളം ഞാനിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. അതിന് ശേഷം നമുക്ക് റെഡിയാക്കി എടുക്കാം. 1 മണിക്കൂർ കഴിയട്ടെ. അപ്പോൾ ചെമ്മീൻ ഞാൻ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്തതാണ്. ഇനി ഇത് ഞാൻ വേവിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് വെച്ച് തന്നെയാണ് കത്തിച്ച് വേവിക്കാൻ പോണത്. കാരണം ഇതിൽ നിന്ന് തന്നെ വെള്ളം വരും, അധികം വെന്ത് പോകരുത് ചെമ്മീൻ. അപ്പോൾ ഞാൻ മൂടി വെക്കുന്നില്ല, തുറന്ന് വെച്ച് തന്നെ റെഡിയാക്കാൻ പോണത്. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് റെഡിയാവണം. അപ്പോൾ ചെമ്മീനധികം വേവൊന്നുമില്ല, അതാണ് ഞാൻ മൂടി വെക്കരുതെന്ന് പറഞ്ഞത്. നമ്മുടെ ചെമ്മീൻ അങ്ങനെ വറ്റിക്കൊണ്ടിരിക്കണതാണ്. ഒരല്പം വെള്ളം കൂടി ഉണ്ട്. നന്നായിട്ട് വറ്റണം കേട്ടോ. ഇത് റെഡിയാക്കിയതിന് ശേഷമേ നമ്മൾ തണുത്തതിന് ശേഷം ഇതൊന്ന് അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നമ്മൾ എടുത്ത് പിന്നെ അച്ചാറാക്കുന്നത്. അപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞ ശേഷം ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഉപ്പും കാര്യങ്ങളൊക്കെ ഇതിന് പിടിച്ച് നന്നായിട്ട് റെഡിയാവും. അപ്പോൾ വറുത്ത് പോരാനും നല്ലതാണ്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അതിനാണ് ഈ ഒരു അരമണിക്കൂർ നമുക്കൊന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി, ഇനി തീ ഓഫ് ചെയ്യാം. ഇത്ര മതി. അപ്പോൾ നമുക്ക് ചെമ്മീനച്ചാർ റെഡിയാക്കാനായിട്ട് ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ സ്പൈസസ് ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 3 വലിയ പട്ട, പിന്നെ ഒരു 6 കറിവേമ്പ്, 2 കിലോ ചെമ്മീനാണ് കേട്ടോ. പിന്നെ ഒരു 5-6 ഏലക്ക പൊളിച്ചിട്ട് കുരു മാത്രം ഇട്ടിട്ടുണ്ട്. ഇത് 3 കൂട്ടമാണ് എടുത്തിരിക്കുന്നത്. ഇതും പിന്നെ 2 ടേബിൾ സ്പൂൺ കടുക് പരിപ്പ്, ഒരു 1.5 ടേബിൾ സ്പൂൺ ഉലുവ. ഇതൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. ചട്ടിയിലിട്ട് കൊടുക്കാം. ചെറിയ ചൂടിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ കടുക് പരിപ്പും ഉലുവയും പട്ട, കറിവേമ്പ്, ഏലക്ക എന്നിവ ഒന്ന് ചൂടായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഇത്ര മതി. അപ്പോൾ സ്പൈസസ് ചൂടാക്കി കഴിഞ്ഞു. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ടാ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കേ 2 ഒരുവിധം മീഡിയം ടൈപ്പ് ഇഞ്ചി കഷ്ണം, പിന്നെ ഒരു 4 എരിവുള്ള മുളക്, പിന്നെ ഒരു 1.5 തുടം വെളുത്തുള്ളി. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഇഞ്ചി ഒന്ന് ഞാൻ വട്ടം വട്ടം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിൽ തന്നെ എടുക്കണമെന്നില്ല, വേറെ ഏതെങ്കിലും പാത്രമായാലും മതി. ഞാനപ്പോൾ അതിൽ തന്നെ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ്, ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. എരിവിന് ഞാൻ പച്ചമുളകാണ് എടുത്തേക്കണത്. നന്നായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്. ഒരു 6 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് വിനാഗിരിയിൽ കുതിർത്ത് വെക്കണം. വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒട്ടും തൊടരുത് ഇത്. അപ്പോൾ നമുക്കേ ചെമ്മീനൊന്ന് വറുത്ത് കോരാം. അപ്പോൾ നല്ലെണ്ണയിലാണ് ഞാൻ അച്ചാറിടുന്നതും വറുക്കുന്നതും എല്ലാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലെണ്ണ, ഇതാണ് നല്ലെണ്ണ, നല്ലെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ചെമ്മീൻ പറ്റിച്ചതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടാ. ഞാൻ ഉച്ചയ്ക്ക് വെച്ചതാണ്, അപ്പോൾ വൈകിട്ടാണ് എടുത്തേക്കണത്. കുറഞ്ഞതൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിങ്ങനെ വേവിച്ച് വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ മുരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചെമ്മീനങ്ങാട് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ചെയ്യാം. 2 ട്രിപ്പായിട്ടാണ് ഞാൻ എടുക്കണത്. അപ്പം നമ്മുടെ ചെമ്മീൻ ആദ്യത്തെ ട്രിപ്പ് നമുക്ക് കോരാട്ടോ. ഇപ്പോൾ പാത്രമൊക്കെ നന്നായിട്ട് തുടച്ച് വെള്ളത്തിൻ്റെ അംശം അല്പം പോലും ഇല്ലാതെയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ കോരി മാറ്റി, അടുത്ത ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ വറുത്ത് കോരി മാറ്റി കേട്ടോ. ആ ചട്ടി തന്നെ നമ്മൾ ചെയ്യുന്നത്, അച്ചാർ റെഡിയാക്കുന്നത്. പക്ഷെ എണ്ണ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. നമുക്ക് അല്പം നല്ലെണ്ണയാണ്, നല്ലെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരച്ചെടുത്ത അരപ്പിതാണ്, അരപ്പങ്ങാടിട്ട് കൊടുക്കാം. അപ്പം അരപ്പിൽ അല്പം പോലും വെള്ളം തൊട്ടിട്ടില്ല ഞാൻ. എല്ലാം ഉണങ്ങിയ പാത്രവും കയ്യിലൊക്കെ ഉണങ്ങിയതാണ്. അരപ്പ് അരയാൻ വേണ്ടി വിനാഗിരിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്.
ഗ്രേവി ഇങ്ങനെ അരപ്പാക്കി ഇടുമ്പോഴുണ്ടല്ലോ എല്ലാ സംഭവങ്ങളും നന്നായിട്ട് ഇതിൽ ചേരുകയും ചെയ്യും. കറിക്കും ടേസ്റ്റായിരിക്കും കേട്ടോ. അച്ചാറിന് നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ എല്ലാ അച്ചാറും ഇങ്ങനെ ഇടുന്നത് കേട്ടോ. മിക്കവാറും എല്ലാ അച്ചാറും ഇങ്ങനെ അരപ്പരച്ചാണ് ഇടുന്നത്. അപ്പോൾ ഗ്രേവിക്ക് ടേസ്റ്റുമായിരിക്കും, ഗ്രേവിക്ക് കൊഴുപ്പുണ്ടാവും. ഞാനങ്ങനെ ചെയ്യുന്നത്. ഒന്ന് വാടട്ടെ. ലേക്ക് ഇപ്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനാണ് ഇട്ട് കൊടുക്കാം. വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇത് മുങ്ങത്തക്ക രീതിയിൽ വിനാഗിരി ഒഴിക്കണം. കാരണം ഇത് അധികം ദിവസം ഇരിക്കേണ്ടതാണ്. സാധാരണ ഞാൻ ഈ അച്ചാറിട്ട് കൊടുത്താൽ ഒരു കൊല്ലമൊക്കെ അവർ ഉപയോഗിക്കാറുണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ. അപ്പോൾ ഇതിപ്പോൾ ഇനി തിളച്ച് തണുത്ത് കഴിയുമ്പോൾ ഇത് കട്ടയാവും കേട്ടോ. നമ്മളാദ്യം ഇത് ചെമ്മീൻ മുങ്ങത്തക്ക രീതിയിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം കേട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് തിളക്കട്ടെ. അപ്പം നമ്മുടെ അച്ചാറൊക്കെ തിളച്ച് റെഡിയായേക്കണേണ്. തിളച്ചിട്ട് ഞാനിപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടോ, ഇത്ര മതി. നമുക്ക് തീ ഓഫ് ചെയ്യാം. ലാസ്റ്റേ ഒരല്പം കായപ്പൊടി ഇട്ട് കൊടുത്തേക്കാം കേട്ടോ.
ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ കുപ്പിയിലാക്കുന്നത്. കുപ്പിയിലാക്കുമ്പോൾ ഇത് കട്ടയാവും കേട്ടോ. അപ്പോഴേ ഞാൻ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടോ, ചെമ്മീൻ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞു. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ വാരി തിന്നാൻ തോന്നുന്നുണ്ട് ഇത്. പക്ഷെ തിന്നാൻ പറ്റൂലല്ലോ. ഇതിപ്പോൾ 2 കിലോ ചെമ്മീൻ ഇട്ട് വരുമ്പോൾ, അച്ചാറിട്ട് വരുമ്പോൾ 1 കിലോനെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് 1 കിലോത്തിൻ്റെ ഒരു കുപ്പിയാണ്. ഇതിലേക്ക് ഞാൻ നിറക്കാൻ പോവാണ്. നമുക്ക് നിറക്കാം. അപ്പോൾ അച്ചാറൊക്കെ ഇട്ട് റെഡിയായി തണുത്തിരിക്കുന്ന സംഭവമാണ്. കുപ്പിയിലേക്ക് നിറക്കാം. കുപ്പി ഞാൻ കഴുകി സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി നീറ്റാക്കി തുണി വെച്ച് തുടച്ച് വെയിലത്ത് വെച്ച് ഉണക്കി റെഡിയാക്കിയ കുപ്പിയാണ് കേട്ടോ. വെള്ളത്തിൻ്റെ അംശം അല്പം പോലും ഇല്ല കേട്ടോ. അങ്ങനെ കൊടുത്താലേ ഇത് നീണ്ട നാൾ നിൽക്കുകയുള്ളൂ. അപ്പോൾ കുപ്പിയിലേക്ക് നിറക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അച്ചാറൊക്കെ നിറച്ചിട്ടാ, ഇത്തിരി ഒരു ഗ്രേവി ഒഴിച്ച് ബാക്കി ഫുള്ള് ഇതിൽ നിറച്ചിട്ടാ. 1 കിലോത്തിൻ്റെ കുപ്പി പാകമാണ്. 2 കിലോ ചെമ്മീൻ അച്ചാറിട്ടാൽ 1 കിലോത്തിൻ്റെ കുപ്പി നിറക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൃത്യമാണ്. ഒരിത്തിരി ഗ്രേവി ഒഴിച്ച് ബാക്കിയെല്ലാം ഫുള്ളാക്കി. ഇത് നമുക്ക് പാക്ക് ചെയ്യാം. ഇത് ഇപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ ഫ്രീസറിലേക്ക് മാറ്റും കേട്ടോ. പോകാൻ നേരത്തെ ഇത് ഒന്നും കൂടി സീൽ ചെയ്തൊക്കെ വിടുള്ളൂ. ഓക്കെ.